മോന് സർക്കാർ ജോലി അല്ലേ അപ്പോൾ? പെണ്ണുകാണൽ ചടങ്ങിനിടയിൽ ബാലചന്ദ്രന്റെ ചോദ്യം കേട്ട് ബ്രോക്കർ രമേശൻ ഒന്ന് പരുങ്ങി. അല്ലല്ലോ, ഞാൻ ദുബായിലാണ് വർക്ക് ചെയ്യുന്നേ. എന്തേ? പയ്യന്റെ മറുപടി കൂടി കേൾക്കെ എല്ലാം അവസാനിച്ചു എന്ന് മനസ്സിലാക്കിയ അയാൾ. അല്ല ബാലേട്ടാ, പയ്യൻ അവിടെ എഞ്ചിനീയറാണ്, നല്ല ശമ്പളം, നല്ല ചുറ്റുപാടും. അതാ ഞാൻ. രമേശൻ കൂടുതൽ പരുങ്ങുമ്പോൾ പതിയെ എഴുന്നേറ്റു ബാലചന്ദ്രൻ. നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, പയ്യന് സർക്കാർ ജോലി ആകുമെന്നാണ് ഞാൻ കരുതിയത്. അങ്ങനെയുള്ളവരെ മാത്രമേ എൻ്റെ മോൾക്കായി കൊണ്ടുവരാവൂ എന്ന് ഞാൻ രമേശിനോടും പറഞ്ഞിരുന്നതാണ്. അവൾക്കും സർക്കാർ ജോലിക്കാരെ അല്ലാതെ വേറൊരു ബന്ധത്തിന് താല്പര്യമില്ല. ഇതിപ്പോ ഇയാൾ എന്നോടൊന്നും പറഞ്ഞില്ല. ഈ ബന്ധത്തിന് ഞങ്ങൾക്ക് താല്പര്യമില്ല. നിങ്ങൾക്ക് വേറെ വിരോധമൊന്നും തോന്നരുത്. ആ വാക്കുകളോടെ പെണ്ണുകാണൽ ചടങ്ങ് അവസാനിച്ചു. ചെക്കൻ കൂട്ടർ കലിതുള്ളി ഇറങ്ങിപ്പോകുന്നത് നിസ്സഹായനായി നോക്കി നിന്നു രമേശൻ. എൻ്റെ ബാലേട്ടാ, ഇതെന്തോന്ന് വാശിയാണ്. സർക്കാർ ജോലി ഇല്ലേലും ആ ചെക്കൻ നല്ല സെറ്റപ്പാണ്. കെട്ടുകഴിഞ്ഞാൽ മോളെ ദുബായിക്ക് കൊണ്ടുപോകും അവൻ. ഇത്രയൊക്കെ പോരായിരുന്നോ? നല്ലൊരു ബന്ധം ആയോണ്ടാണ് ഞാൻ കൊണ്ടുവന്നേ. നിരാശ നിറഞ്ഞ അയാളുടെ വാക്കുകൾ കേട്ടിട്ട് ബാലചന്ദ്രന്റെ മുഖത്ത് പുച്ഛമായിരുന്നു. എന്തോന്ന് ഗൾഫ്, ഇതൊക്കെ എത്ര നാളുണ്ടാകും? അവളെ നാട്ടിലെ ബന്ധം അറുത്തുമുറിച്ച് ദുബായിക്ക് കൊണ്ടുപോയി കൊച്ചുങ്ങളെ ഉണ്ടാക്കിക്കൊടുത്ത് വീട്ടുജോലിക്കായി ജീവിതം തള്ളി നീക്കിക്കളയാൻ പറ്റില്ലടോ. സർക്കാർ ജോലിക്കാരനാണെങ്കിൽ എൻ്റെ മോള് ഇവിടെ ഈ നാട്ടിൽ തന്നെ കാണും. മാത്രമല്ല, മരിക്കുന്നത് വരെ അവന് പെൻഷൻ കിട്ടും, സുഖമായി ജീവിക്കാം. പിന്നെ നാട്ടിൽ ഒരു വിലയുണ്ടാകും. ഞാൻ അന്തസ്സായി സെക്രട്ടേറിയറ്റിൽ നിന്ന് വിരമിച്ച് പെൻഷൻ വാങ്ങുന്ന ആളാണ്. അപ്പോൾ എൻ്റെ മോളെ കെട്ടുന്നവനും ആ ഒരു അന്തസ്സ് നിർബന്ധമാണ്. ഇനി സർക്കാർ ജോലിക്കാരല്ലാത്ത ഒരു ആലോചനയും ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട നീ, കേട്ടല്ലോ? ഒരു താക്കീതോടെയാണ് അയാൾ വീടിനുള്ളിലേക്ക് പോയത്. അതോടെ രമേശനും പിറുപിറുത്തുകൊണ്ട് പുറത്തേക്ക് പോയി. ഇതിപ്പോ ആദ്യത്തെ ആലോചന അല്ല മുടങ്ങുന്നത്. സെക്രട്ടേറിയറ്റ് ജീവനക്കാരനായ ബാലചന്ദ്രൻ തൻ്റെ മകൾ ഉമയെ സർക്കാർ ജീവനക്കാരനെ കൊണ്ട് മാത്രമേ വിവാഹം കഴിപ്പിക്കുള്ളൂ എന്ന വാശിയിലാണ്. ഈ കാര്യത്തിൽ അച്ഛനൊപ്പം തന്നെയാണ് ഉമയും. സർക്കാർ ജോലിക്കാരനാണെങ്കിൽ പിന്നെ തൻ്റെ ജീവിതം ഭദ്രമാണ് എന്നാണ് അവളുടെ കണക്കുകൂട്ടൽ. ചില ബന്ധങ്ങളൊക്കെ ഒത്തുവരുമ്പോൾ ജാതക ചേർച്ച വില്ലൻ വേഷമണിയും. അപ്പോൾ അതും മുടങ്ങിയല്ലേ? അകത്തേക്ക് ചെല്ലുമ്പോൾ ഭാര്യ ശ്രീദേവിയുടെ ചോദ്യത്തിന് ദഹിപ്പിക്കുമാറൊരു നോട്ടം മാത്രമാണ് മറുപടിയായി ബാലചന്ദ്രൻ നൽകിയത്. അതോടെ അവരും ശാന്തയായി. അമ്മയ്ക്കെന്താ വട്ടുണ്ടോ? ഈ ഗൾഫുകാരൊക്കെ കെട്ടിയാൽ എന്ത് ജീവിതമാണ്? ഒന്നുകിൽ നാടും വീടും വിട്ട് അവർക്കൊപ്പം പോണം, അല്ലേ അവര് ഗൾഫിൽ നമ്മൾ നാട്ടിൽ. ഇതിപ്പോ സർക്കാർ ജോലിയാണെങ്കിൽ രണ്ടാളും ഒരുമിച്ച് സുഖജീവിതം, അച്ഛനെയും അമ്മയും പോലെ. ഉമയുടെ മറുപടി കേട്ട് കലി കയറിയെങ്കിലും അത് പ്രകടിപ്പിച്ചില്ല ശ്രീദേവി. ഇപ്പോ കിട്ടും, കാത്തിരുന്നു തന്തയും മോളും.
പിറുപിറുത്തുകൊണ്ടവൾ വീണ്ടും അടുക്കള ജോലിയിൽ മുഴുകി. ദിവസങ്ങൾ പിന്നെയും നീങ്ങി. ഒടുവിൽ വീണ്ടും രമേശനെത്തി. ബാലേട്ടാ, ഇത്തവണ പയ്യൻ സർക്കാർ ജോലിക്കാരൻ തന്നെയാണ്. വിജിലൻസിലാണ്. നല്ല ശമ്പളം, നല്ല ചുറ്റുപാട്. നടന്നാൽ മോളുടെ ഭാഗ്യം. ആ പറഞ്ഞത് കേട്ട് ബാലചന്ദ്രന്റെ മുഖം വിടർന്നു. അത് കൊള്ളാം, ഒടുക്കം നീ പറ്റിയത് തന്നെ കൊണ്ടുവന്നല്ലോ. വിജിലൻസിലൊക്കെ ആകുമ്പോൾ ഒരു ഗമയൊക്കെ ഉണ്ട്. അവരെന്നാ മോളെ കാണാൻ വരുന്നേ? നാളെ തന്നെ പറയും ബാലേട്ടാ, ലേറ്റാക്കേണ്ട. പയ്യൻ ഒരാഴ്ചത്തേക്കെന്തോ ലീവാണ്. അപ്പോ കാര്യങ്ങൾ വേഗത്തിൽ തീരുമാനമാക്കാം. രമേശിന്റെ വാക്കുകൾ ബാലചന്ദ്രനെ കൂടുതൽ ആവേശത്തിലാക്കി. ആ ആവേശം ആയിരം രൂപയായി തന്റെ പോക്കറ്റിലേക്ക് എത്തവേ രമേശനും ഹാപ്പിയായി. പിന്നെ എല്ലാം വേഗത്തിലായിരുന്നു. പെണ്ണുകാണൽ ചടങ്ങിനായി ആ വീടൊരുങ്ങി. എടീ, ചെക്കൻ വിജിലൻസിലാണ്. ഇത് നടന്നാൽ ഞാനൊരു കലക്ക് കലക്കും മോളെ. കൂട്ടുകാർക്കെല്ലാം വിവരങ്ങൾ വേഗത്തിൽ കൈമാറി ഉമ. ഹോ, നിന്റെ ഒരു ലക്ക്, അവർ അസൂയയോടെ പറയുമ്പോൾ അല്പമൊന്ന് അഹങ്കരിച്ചു ഉമ. പിറ്റേന്ന് രാവിലെ കൃത്യസമയത്ത് തന്നെ ചെക്കൻ പെണ്ണുകാണൽ ചടങ്ങിനെത്തി. ഒറ്റ നോട്ടത്തിൽ തന്നെ ബാലചന്ദ്രന് പയ്യനെ ഇഷ്ടമായി. വരൂ, കയറിയിരിക്കൂ. വളരെ സ്നേഹത്തോടെ തന്നെ അയാൾ അവരെ ആനയിച്ചിരുത്തി. ദേ, ഇതാണ് പയ്യൻ. പേര് നീരജ്, വിജിലൻസിൽ ജോലി ചെയ്യുന്നു. ഒപ്പമുള്ള ഇവർ കൂട്ടുകാരാണ്. രമേശൻ പരിചയപ്പെടുത്തുമ്പോൾ ഒന്ന് പുഞ്ചിരിച്ചു നീരജ്. കാഴ്ചയിൽ അത്ര സുന്ദരനല്ലെങ്കിൽ പോലും അകത്തുനിന്ന് ഒളി കണ്ടിട്ട് നോക്കിയ ഉമയ്ക്കും നീരജിനെ ഇഷ്ടപ്പെട്ടിരുന്നു. ഇവനേക്കാൾ എന്ത് സുന്ദരനായിരുന്നു കഴിഞ്ഞ ആഴ്ച വന്ന പയ്യൻ. ശ്രീദേവി പിറുപിറുക്കുമ്പോൾ ഉമയുടെ മുഖം കുറുകി. സൗന്ദര്യം ഇച്ചിരി കുറഞ്ഞാലെന്താമ്മ, ഇത് വിജിലൻസ് ആണ്, വിജിലൻസ്. അതിൻ്റെ പവറൊന്ന് വേറെ തന്നെയാണ്. ആ മറുപടി കേട്ടിട്ട് പിന്നെ ഒന്നും മിണ്ടിയില്ല ശ്രീദേവി. ആ സമയം പരമാവധി രണ്ടു കൂട്ടരെയും അന്യോന്യം പുകഴ്ത്താനുള്ള തിരക്കിലായിരുന്നു രമേശൻ. ഈ ബാലേട്ടൻ്റെ ഒറ്റ മോളാണ് ഉമ. ഇവിടെ നാട്ടിൽ ബാലചന്ദ്രൻ എന്നൊന്ന് തിരക്കിയാൽ തന്നെ എല്ലാവർക്കും ആളെ മനസ്സിലാകും. സെക്രട്ടേറിയറ്റിൽ നിന്ന് വിരമിച്ച ആളാ ബാലേട്ടൻ. അത്യാവശ്യം നല്ല ചുറ്റുപാടൊക്കെയുണ്ട്. മോളെ സർക്കാർ ജോലിക്കാരന് മാത്രമേ കൊടുക്കൂ എന്ന വാശിയിലായിരുന്നു പുള്ളി. ഇപ്പൊ എന്തായാലും എല്ലാം ഒരുവിധം ഓക്കെയായി. ആ വിവരണം കേട്ട് ഒന്ന് പുഞ്ചിരിച്ചു നീരജ്. അതെന്താ സർക്കാർ ജോലിയില്ലാത്തവർ മോശക്കാരാണോ? ആ ചോദ്യം ബാലചന്ദ്രനിലും പുഞ്ചിരി വിടർത്തി. അത് മോനെ, സർക്കാർ ജോലിക്കാരനെന്ന് പറയുമ്പോൾ തന്നെ ഒരു ഗമയല്ലേ, ഒരു അന്തസ്സല്ലേ? ഈ ഗൾഫുകാർക്കത് കിട്ടുമോ? ഇവിടിപ്പോ തന്നെ ഞാനൊന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ എല്ലാവർക്കും എന്നെ വലിയ ബഹുമാനമാണ്. അതൊക്കെ സർക്കാർ ജോലിയിൽ നല്ല പോസ്റ്റിലിരുന്ന് വിരമിച്ചുകൊണ്ടാണ്. അല്പം അഭിമാനത്തോടെ തന്നെയാണ് ബാലചന്ദ്രൻ അത് പറഞ്ഞത്. എനിക്ക് ചുറ്റുപാടൊന്നും പ്രശ്നമല്ല, നല്ലൊരു കുട്ടി മതി. അത്യാവശ്യം സൗന്ദര്യവും വിദ്യാഭ്യാസവും ഒക്കെയുള്ള ഒരാൾ. സ്ത്രീധനം പോലും ഞാൻ ആവശ്യപ്പെടില്ല. സ്ത്രീ തന്നെയാണല്ലോ ധനം. പിന്നെ അച്ഛനമ്മമാർ പെൺമക്കൾക്ക് നൽകുന്ന നല്ല വിദ്യാഭ്യാസം, അത് തന്നെയാണ് ഏറ്റവും വലിയ ധനമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നീരജിന്റെ ആ മറുപടിയിൽ ബാലചന്ദ്രൻ ഒന്ന് പരുങ്ങി. അയാൾ മാത്രമല്ല, രമേശനും ഉള്ളിൽ കേട്ടുനിന്നിരുന്ന ശ്രീദേവിയും ഉമയും എല്ലാവരും ഒന്ന് പരുങ്ങിയിരുന്നു.
അത് പിന്നെ മോന്റെ കാര്യങ്ങളൊക്കെ നോക്കി നല്ലൊരു കുടുംബിനിയാകാനുള്ള കാര്യപ്രാപ്തിയൊക്കെ ഉണ്ട് ഉമ്മ മോൾക്ക്. അങ്ങനെ തന്നെയാണ് ബാലേട്ടനും ശ്രീദേവി ചേച്ചിയും മോളെ വളർത്തിയിട്ടുള്ളത്. രമേശൻ ഇടയ്ക്ക് കയറി വിഷയം ഒന്ന് വ്യതിചലിപ്പിച്ചു. ആ ആ അതെ അതെ, അതൊക്കെ അവൾ ചെയ്തോളും. ബാലചന്ദ്രനും ഒന്ന് ഉരുണ്ട് കളിച്ചു. എന്നാൽ കുട്ടിയെ വിളിക്കാം. രമേശൻ വീണ്ടും അടുത്ത ഘട്ടത്തിലേക്ക് തിരിച്ചു. അല്പസമയങ്ങൾക്കകം ഉമ അവർക്ക് മുന്നിലേക്കെത്തി. ഒപ്പം ശ്രീദേവിയും. ഒറ്റ നോട്ടത്തിൽ നീരജിനും അവളെ ഇഷ്ടപ്പെട്ടിരുന്നു. കൊള്ളാം, നല്ല കുട്ടി. കൂട്ടുകാർ ചെവിയിൽ അടക്കം പറയവേ ഉമയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു അവൻ. മോളെ, ദേ ഇതാ ചെക്കൻ, നല്ലോണം നോക്കിക്കോ, പിന്നെ നേരെ കണ്ടില്ല എന്ന് പറഞ്ഞേക്കരുത്. രമേശന്റെ കമന്റ് എല്ലാവരിലും ചിരി പടർത്തി. ഉമ എന്തു ചെയ്യുന്നു ഇപ്പോൾ? നീരജിന്റെ ആ ചോദ്യം കേട്ട് നാണത്തോടെയാണ് ഉമ മറുപടി പറഞ്ഞത്. ഞാൻ ഞാനിപ്പോ വീട്ടിൽ നിൽക്കുന്നു. ജോബൊന്ന് നോക്കിയില്ലേ താൻ? ഇപ്പോൾ സാധാരണ പെൺകുട്ടികളെല്ലാം വിദ്യാഭ്യാസം കഴിഞ്ഞ് സ്വന്തമായി ജോലി നോക്കാറുണ്ടല്ലോ. താൻ ഇതുവരെ പഠിച്ചു? ആ ചോദ്യത്തിന് മുന്നിൽ അവളൊന്ന് പരുങ്ങി. അവൾ മാത്രമല്ല, ബാലചന്ദ്രനും. ആ പരുങ്ങൽ കണ്ട് നീരജിന്റെ നെറ്റി ചുളിയവേ വീണ്ടും രമേശൻ ഇടയിലേക്ക് കയറി. അത് പിന്നെ പഠിത്തമൊക്കെ എന്തിനാ മോനെ, കാര്യപ്രാപ്തിയല്ലേ വലുത്. പ്ലസ് ടു വരെ പഠിച്ചിട്ടുണ്ട് മോള്. പിന്നെ വീട്ടിൽ അമ്മയെ സഹായിച്ചു കൂടി. പക്ഷെ അതുകൊണ്ട് ഗുണമുണ്ടായി. നല്ല ഒന്നാന്തരം ഒരു കുടുംബിനിയാണ് ഉമ്മ മോള്. ആ വിവരണം കേട്ട് അതിശയത്തോടെ ബാലചന്ദ്രന്റെ നേരെ നോക്കി നീരജ്. പ്ലസ് ടുവോ? അത്രേ പോയുള്ളൂ? അവന്റെ ചോദ്യത്തിന് മുന്നിൽ ബാലചന്ദ്രന് മറുപടിയില്ലായിരുന്നു. അത് പിന്നെ ഇച്ചിരി ഉഴപ്പായിരുന്നു ഇവള്. എക്സാം എഴുതിയപ്പോൾ രണ്ട് വിഷയം കിട്ടിയില്ല. അതോടെ തൽക്കാലം നിർത്തി. അതിന് വേണേലും എഴുതിയെടുക്കാലോ. ഇത്തവണ നീരജ് ശരിക്കും അമ്പരന്നു. ഒക്കെയും കേട്ട് വിളറി വെളുത്തു നിന്നു ഉമയും. എന്നാലും പിന്നെ അധികമൊന്നും അവൻ സംസാരിച്ചില്ല. വേഗത്തിൽ തന്നെ ആ ചടങ്ങ് കഴിഞ്ഞു. മോനൊന്നും പറഞ്ഞില്ല. പോകാനിറങ്ങും നേരം ബാലചന്ദ്രന്റെ ചോദ്യം കേട്ട് ഒന്ന് തിരിഞ്ഞു നീരജ്. ഞാൻ രമേശേട്ടനെ അറിയിക്കാം. അത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവർ പോകുമ്പോൾ എല്ലാവരിലും നിരാശ നിറഞ്ഞു. ഗേറ്റ് വരെ ഒപ്പം പോയ രമേശൻ തിരികെ വന്നതും നിരാശനായി തന്നെയാണ്. എന്താണോ അവരെന്തെങ്കിലും പറഞ്ഞോ? ആകാംക്ഷയോടെ ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ മറുപടി പറയാൻ ഒന്ന് മടിച്ചു രമേശൻ. അത് ബാലേട്ട, ഇത് നടക്കില്ല. പയ്യന് പെണ്ണിനെ കാഴ്ചയിൽ ഇഷ്ടമായി. പക്ഷെ അവർ പറയുന്നത് അച്ഛൻ ആനപ്പുറത്തിരുന്നതിൻ്റെ തഴമ്പ് മോൾക്കുണ്ടാകില്ല എന്നതാണ്. ആ പറഞ്ഞതിൻ്റെ അർത്ഥം ബാലചന്ദ്രൻ വേഗത്തിൽ മനസ്സിലാക്കി. നന്നായി, ഇത് തന്നെ ഞാനും കുറേ നാളായി ഈ വീട്ടിൽ പറയുന്നത്. എന്തോരം നല്ല ആലോചനകളാണ് അച്ഛനും മോളും സർക്കാർ ജോലി ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കി വിട്ടത്. പ്ലസ് ടു തോറ്റ മകൾക്ക് വേണ്ടിയാണ് കല്യാണം ആലോചിക്കുന്നത് എന്നൊരു ബോധം വേണമായിരുന്നു. ഇപ്പോൾ നാണം കെട്ടപ്പോൾ മനസ്സിലായില്ലേ? കലതുള്ളി ശ്രീദേവി അകത്തേക്ക് പോകുമ്പോൾ മറുപടിയില്ലാതെ മുഖാമുഖം നോക്കി ബാലചന്ദ്രനും ഉമയും.
ചേച്ചി പറഞ്ഞത് സത്യമാണ് ബാലേട്ടാ. നമ്മളങ്ങോട്ട് ഓരോരോ ഡിമാൻഡുകൾ വെക്കുമ്പോൾ നമ്മുടെ പരിമിതികൾ കൂടി ഒന്ന് നോക്കുന്നത് നല്ലതാണ്. അത്രയും മാത്രം പറഞ്ഞ് രമേശനും തിരികെ നടന്നു. കുറച്ച് മുന്നിലേക്ക് പോയി ഒന്ന് നിന്നു അയാൾ. എൻ്റെ കയ്യിലേ സ്റ്റോക്കൊക്കെ തീർന്നു. ഇനി ഏതേലും ആലോചനകൾ വരുവാണെങ്കിൽ പറയാം ഞാൻ. അത് കേട്ടിട്ട് മറുപടിയൊന്നും പറഞ്ഞില്ല ബാലചന്ദ്രൻ. ഉമയും നിരാശയോടെ വീടിനുള്ളിലേക്ക് പോയി. ഇങ്ങനെ അന്ന് ആദ്യമായി ബാലചന്ദ്രൻ അത് മനസ്സിലാക്കി. നീരജ് പറഞ്ഞതുപോലെ അച്ഛൻ ആനപ്പുറത്തിരുന്നാൽ ഒരിക്കലും മോൾക്ക് തഴമ്പുണ്ടാകില്ല.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.